ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ മൈസൂർ സൂവിന്റെ വ്ളോഗ് എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളതൊരു ഭയങ്കര വലിയ സൂ തന്നെയാണ് കേട്ടോ, നിറയെ നടന്ന് കാണാനുണ്ട്. അപ്പൊ അത് ഒരു അത്യാവശ്യം ഒരു എയ്റ്റി പെർസെന്റേജ് ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. അങ്ങനെ നമ്മൾ ഉച്ച സമയമായി. പിന്നെ നമ്മൾ നമ്മളുടെ സൂവിൽ നിന്നൊക്കെ കറങ്ങി കഴിഞ്ഞപ്പോൾ അപ്പോഴേക്കും നമുക്ക് നല്ലപോലെ വിശപ്പ് തുടങ്ങി. പിന്നെ നമ്മൾ അന്ന് അവിടെ സ്റ്റേ ചെയ്യുകയാണല്ലോ, അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എടുത്തിട്ടുള്ള ഹോട്ടൽ ഇതാണ് കേട്ടോ. അപ്പൊ അവിടേക്ക് വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചതിന് ശേഷം ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം അടുത്ത കറങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ലാസ്റ്റ് ലാസ്റ്റ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇനി എവിടേക്കാ പോകുന്നതെന്നൊക്കെ. അപ്പൊ ഞാൻ ഞാൻ വിചാരിച്ചത് ഒരുവിധം എല്ലാവരും മൈസൂർ അങ്ങനത്തെ ട്രിപ്പൊക്കെ പോയി എല്ലാവരും ഒരുവിധം പോയിട്ടൊക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷെ പോവാത്തവർ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ഈ പോണത് തേർഡ് ടൈമാണ്. ഒരു പ്രാവശ്യം ഞാൻ കോളേജിൽ നിന്നാണ് പോയിട്ടുള്ളത്. സെക്കൻഡ് ടൈം പോയിട്ടുള്ളത് സൈത്തേട്ടന്റെ കൂടെയാണ്. ഇപ്പൊ തേർഡ് ടൈമാണ് പോണത് കേട്ടോ. അമ്മയും അച്ഛനും കുട്ടികളൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല മുന്നേ. അവരെല്ലാവരും ഫസ്റ്റ് ടൈമാണ് ഈ പോകുന്നത്.
ഏ, നമ്മളെവിടെ എത്തി? മൈസൂർ എത്തിയിട്ട് കുറേ നേരമായി. നമ്മൾ ഹോട്ടലിലെത്തി. യെസ്, ഇനി നമുക്ക് ഭക്ഷണം കഴിക്കണം അല്ലേ? അവരുടെ അടുത്തുണ്ടാവുമല്ലോ എക്സ്ട്രാ. ഓ my God.
ഇപ്പൊ നമ്മൾ എവിടെയാണ്? ഹോട്ടൽ ഗ്രൗണ്ട് അല്ലേ?
ആ ഗ്രൗണ്ടിലേക്ക് പോകണം ഫുഡ് കഴിക്കാൻ. ഇത് നമ്മൾ ഫോർത്ത് ഫ്ലോർ.
നമ്മുടെ നാലിലാട്ടോ, നമ്മുടെ
നമ്മളിപ്പോ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാ.
യെസ്.
ഫോർത്തിലാണ്.
ഓ
ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ മൂന്ന് കിലോമീറ്റർ ആണ് നടന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നല്ലപോലെ വിശക്കാന്ന് പറഞ്ഞെങ്കിൽ അത്രയും വിശപ്പുണ്ട്. എന്ത് കിട്ടിയാലും കഴിക്കും എന്നുള്ള രീതിയിലാണ് ഇരുന്നിരുന്നത്. നല്ല വിശപ്പായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ താമസിക്കുന്ന അവിടെ തന്നെ ആ താഴെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ ബിരിയാണി അങ്ങനെ അച്ഛനും അമ്മയും നോർമൽ റൈസ് ചോറും കറികളും അതൊക്കെ തന്നെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ മൂന്നുപേരും ബിരിയാണി ഒക്കെ ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പോകുന്നത് മൈസൂരിലെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഗാർഡനാണ് വൃന്ദാവൻ ഗാർഡൻ. നമ്മളൊക്കെ പറയും മൈസൂരിലെ വൃന്ദാവൻ എന്ന്. പക്ഷെ ആക്ച്വലി അത് വൃന്ദാവനല്ല, ബൃന്ദാവൻ ഗാർഡൻസ് എന്നാണ്. ബി ആണ് കേട്ടോ. അങ്ങനെ അവിടെ അവിടെ എഴുതി വെച്ചിട്ടുള്ള അങ്ങനെയാണ്. പക്ഷെ നമ്മൾ പറയാ വൃന്ദാവൻ ഗാർഡൻസ്, വൃന്ദാവൻ ഗാർഡൻസ് പറയും.
മാങ്ങ വേണം, മേടിക്ക്. ഏതെടുക്ക? ഇത് വേണം. എന്റെ പൊന്നെ, അയ്യോ ഇത് പേരക്ക. അമ്മേ പ്രദ്വാം.
അതാ വന്നു, ഇതാ വന്നു.
അമ്മോ, ഇവിടെ അങ്ങോട്ട് വന്നപ്പോഴാണ് വൃന്ദാവൻ ഗാർഡന്റെ മുമ്പിൽ മാങ്ങയും പേരക്കയും കുക്കുംബറും
ഞാനും പറയാം, അയ്യോ ഇപ്പൊ എവിടെ പിന്നെ ഇത്ര ഇത് വട്ടത്തിലുള്ള
എന്തൊക്കെ സാധനങ്ങളാണോ, അടിപൊളി. ഞങ്ങൾ കഴിച്ച് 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 ഇങ്ങനെ ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. ഉള്ളിക്ക് കയറിയിട്ടില്ല കേട്ടോ, കയറാൻ പോകുന്നേ ഉള്ളൂ. ദേ അമ്മാച്ചന്റെ പേരക്ക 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 പേരക്കയാണോ മേടിക്കണേ?
കപ്പിലാക്കിയിട്ടുള്ളത് വേണം.
അതാണോ സ്വീറ്റ് കോൺ? അവിടെ എവിടെ?
ഇതാ
യാ ആ ഓക്കെ പോവാ.
അല്ലാണ്ട് മുന്നിട്ട് പോകണ്ട.
എൻ്റെ അമ്മയെ, ഇവിടെ മുഴുവനെ നമ്മള് വെള്ളം ഇറങ്ങി ചാവുന്ന.
കഴിക്ക്.
ഭയങ്കര ടേസ്റ്റാ. കഴിക്കാം. അമ്മേ ഇങ്ങടെ നോക്കടോ, എന്തൊക്കെ സാധനങ്ങളിരിക്കണെന്ന്.
എടോ ട്രൈ ചെയ്യ്. ഇതിന് മണം കേട്ടപ്പോൾ തോന്നിയത് മാഗിയാണോന്ന്.
ഒരു രക്ഷയില്ല കേട്ടോ. ദൈവമേ, എന്തൊക്കെ ആൾക്കാരുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അവിടെ പാനിപൂരി ഒക്കെ ഉണ്ട്. എടോ അത് മാഗി മാഗി തന്നെയാണ്.
എല്ലാം ഉണ്ട്. ഞാനിത് എനിക്കിനി മാങ്ങ കഴി മാങ്ങ കഴിച്ചിട്ട് മതിയാവാനായിട്ട് പേരക്കയും മേടിച്ചിട്ടുണ്ടേ. അവരുണ്ടാലും കൂടി സ്വീറ്റ് കോൺ കഴിക്കുന്നുണ്ട്. നല്ല സ്പൈസും, അയ്യോ നല്ല സ്പൈസി ഉപ്പും ഒക്കെ ഇട്ട് ഭയങ്കര ഭയങ്കര അടിപൊളി അല്ലേ? എന്ത് രസമാണ്.
ബർഫി ഇരിക്കണോക്ക് പല ഫ്ലേവറും.
ബർഫി, പാനിപൂരി, ചോട സോഡ സർബത്ത്. എൻ്റെ അമ്മ, ഇതെന്തത് കഴിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായിട്ടുള്ള സ്ഥലം വന്നിട്ട്
എടോ എന്താണ് സൂര്യന്റെ അമ്മയുടെ
ഇതെന്തത് മൊത്തം കഴിക്കാൻ. അമ്മേ കരിമ്പ് ജ്യൂസ്. ഓ my God.
ഈ സാധനം വെച്ചിട്ട് മര്യാദ ആ നല്ല രസല്ലേ?
ആ
വന്നിട്ടുണ്ട് എനിക്ക് പറഞ്ഞ സ്ഥലം അറിയാം. ആ നല്ല വാട്ടർ, നല്ല സൗണ്ട്, നല്ല രസം.
ഇവിടൊക്കെ
മാഗി തന്നെയാണ്.
ഉം
ഇങ്ങനെ
ഇങ്ങനെ തിരിയണം.
ഇങ്ങനെ ശരിയായിട്ടെന്താ?
നടുവിക്ക് നിൽക്കൂ.
ആ ഇവിടെ അങ്ങനെ നിൽക്കാം രണ്ടുപേരെ.
ഞാൻ ആ വെള്ളത്തേക്ക് പിന്നാക്കാള് പറഞ്ഞ എന്താ ഉണ്ടാവുക?
ഞാൻ പറഞ്ഞപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങിട്ട് പോരും. അല്ലാണ്ടപ്പോ ഇതിനത്ര വലിയ അല്ലാണ്ടപ്പോ ഇതിവിടെ ഒന്നുമില്ല പ്രത്യേകിച്ച്.
അടിപൊളിയല്ലേ? എന്ത് രസാ കാണാല്ലേ? ഓ
ഇതിപ്പെടുത്ത എവിടെ
അമ്മ
എടുത്തൊന്നും ചോദിക്കാനും പാടില്ലേ?
എടുത്തില്ലേ?
അമ്മ അമ്മ ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലം പിടിച്ച് ഇവിടെ ഇരുന്നാ നമുക്ക് അവിടെ ഇരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും വരും.
അവിടെ കണോ അച്ഛന്? മൈസൂരിൽ. യെസ്, അവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ നല്ല ഭംഗിയുണ്ട്.
ഇവിടെ
മൈസൂരിലത്തെ നീലക്കുറിഞ്ഞി അത്ര ഇത്. അമ്മ പറഞ്ഞോ.
ഇതോ നീലക്കുറിഞ്ഞി പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കലേ ഉണ്ടാവുള്ളൂ.
ആ നീലക്കുറിഞ്ഞി, നീലക്കുറിഞ്ഞിയുടെ പോലെ അല്ലേണ്ടാ. നമ്മ ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന് നമുക്ക് നല്ല സ്ഥലത്ത് നോക്കി ഇവിടെ ഇരിക്കാം. യാ ഇവിടെ കൊള്ളില്ലേ?
എന്താ അറിയോ, അത് തീർക്കുമ്പോ വലിയ സുഖമൊന്നുമില്ല.
അങ്ങനെ നമ്മൾ നടന്ന് ക്ഷീണിച്ച് ഇവിടെ ഇരുന്നു അല്ലേ? എന്നാ ഇനി തിരിച്ച് എന്നെ എടുക്ക്.
ഇതാ അമ്മാച്ചൻ അങ്ങോട്ട് വരുന്നു.
എന്നെ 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 എടുക്കടോ, എന്നെ എടുക്ക്.
ഞാൻ എടുക്കണോ? കൊണ്ടിരിക്കല്ലേ, വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. തരാ.
എന്താണ്?
This looks like a picnic.
നീക്കടി നീക്കടി, എണീക്ക് പൊവ്വാ, നീക്ക് വായോ. ആ വൃന്ദാവനത്തുനിന്ന് എണീക്കില്ല എത്ര കുട്ടി. പോര്, പോവാ പോവാ നോക്കെ.
അങ്ങനെയല്ല, വരമാട്ടേ ഞാൻ വരമാട്ടേ.
നീക്കി, രണ്ടെണ്ണം നീക്കി. അവിടെയൊക്കെ പോയി കാണണ്ടേ?
കാണാനോ?
അവിടെ ഉണ്ട്, അവിടെ പോയിരിക്കാം. നമ്മള് നല്ല ഫ്ലവറിന്റെ വൃന്ദാവനിൽ വന്നിട്ട് നല്ല അടിപൊളി ചെരുപ്പൊക്കെ മേടിച്ചിട്ടാട്ടോ.
ഇതിപ്പോ എന്റെ മൂന്നാമത്തെ പ്രാവശ്യം ഇന്നത്തെ ദിവസം ഈ ചെരുപ്പ് മാറ്റി.
അതന്നെ, ചെരുപ്പ് മാറ്റുക, ചെരുപ്പ് മാറ്റുക, ചെരുപ്പ് മാറ്റുക, ചെരുപ്പ് മാറ്റുക. എന്താ ഒരു ഭംഗി കാണാൻ എൻ്റെ ഈശ്വരന്മാരേ. ചെല്ലു ചെല്ലുങ്ങൾ രണ്ടാളൊന്ന് അപ്പുറത്തെ രണ്ട് സൈഡിലൊന്ന് പോയിരുന്നേ. ഇങ്ങോട്ട് നോക്കൊന്ന്.
ആ അതല്ല, അത് കറുവല്ലേ?
അമ്മയ്ക്ക് ഉറപ്പാണോ ഈ ഈ ഫൗണ്ടൻ തന്നെയാണെന്ന്?
ഡേഞ്ചർ പണിയോടല്ലോ.
ഈ ഫൗണ്ടനിലല്ലാന്ന്.
ഏ ഇതില്
ഏത് ഫൗണ്ടനില ആണ്? അതിലല്ല. നമുക്ക് ഊട്ടിയിൽ പോകാൻ സമയം ഉണ്ടാവില്ല. ഇന്നിപ്പോ രാവിലെ സൂവിൽ ഏകാന്തതയുടെ അങ്ങോട്ടൊക്കെ പോണേ.
പോണേന് പകരം അത് ഏകാന്ത ഏകാന്ത
അറിഞ്ഞിട്ടില്ല നമ്മളൊന്ന്. ആ തിരിഞ്ഞു. നമ്മളൊന്നും പിന്നാലുള്ളത് അറിഞ്ഞിട്ടെന്നില്ല.
അതല്ലെങ്കിലും ചെടികളെ കിട്ടി അങ്ങനെയാണല്ലോ, പിന്നെ നമ്മളൊന്നും വേണ്ട.
അതന്നെ, വലിയൊരു ഉറപ്പ് പോരാ.
അല്ലെങ്കിൽ പിന്നെ ആരോടെങ്കിലും ചോദി
കണ്ടിട്ട് കൊതിയാവല്ലേ? ആ ആ പൂക്കൾ ലക്ഷ്യമാക്കിയുള്ള പോക്കാണ്. നമ്മളും പോട്ടെ. ശരിയാ, ഞാൻ വെള്ളത്തിൽ പോവോ? ഒരു അടിപൊളി കാഴ്ച വെച്ചിട്ടുണ്ട്. ഏ നമ്മുടെ ഡ്രസ്സും അതൊക്കെ കൂടെ നല്ല രസമുണ്ട്. സൂപ്പർ.
ഇവിടെ നോക്കൂ
അങ്ങട്
മതി. ഞങ്ങളുടെ
ഇവിടെ നല്ലേ നല്ലതായിട്ട് കിട്ടുന്നുണ്ട്, റൗണ്ടായിട്ട്.
പാറു രണ്ടാള്
ഇവിടെ നല്ല റൗണ്ടായിട്ട്.
ഏയ് വരുന്നു വരുന്നു. ആ ആ ആ
ഓ ഓ ഓ
കണ്ടപ്പോഴത്തെ
എപ്പോഴും സ്ഥലമുണ്ട്. നടക്കൂ, എന്താണ് നോക്കി നിക്കണേ?
എന്താ തിരക്കില്ലേ?
ഇവരൊക്കെ എന്താ ഇവിടെ നിൽക്കുന്നു?
ഏ ഇറങ്ങും.
നല്ല രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ, നമ്മൾ വൈകുന്നേരത്താണ് അതിന്റെ ഉള്ളിൽ പോയി കയറിയിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ പോയി ഇരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം, നടക്കാനും എന്തോ ഒരു രസമറിയോ, എവിടെ നോക്കിയാലും പൂക്കളും ഒക്കെ ആയിട്ട്. അമ്മേനെ കൊണ്ടൊക്കെ ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ അമ്മ അവിടുന്ന് തിരിച്ചു പോരുകയില്ല.
മിനി വാട്ടർഫാളാ.
നമ്മളിങ്ങനെ നടന്ന് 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 അതിന്റെ അപ്പുറത്തെത്തണം. അവിടെ പോയാലാണ് നമുക്ക് വൈകുന്നേരം രാത്രിയാവുമ്പോ സന്ധ്യ സമയത്ത് ആറേ മുക്കാൽ ഏഴ് മണിക്കാവുമ്പോ മ്യൂസിക്കൽ ഫൗണ്ടെയിൻ ഉണ്ട്.
അങ്ങനെ നമ്മള് എന്ത് കാണാൻ പോവാ പ്രധ?
അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്നത്.
യെസ്, Musical fountain. ഓ കൊതിയാവണം,
ഇങ്ങനൊക്കെ എടുക്കുമ്പോ എപ്പോഴും നമ്മുടെ ഫോൺ അതിൻ്റെ ഉള്ളിലേക്ക് വീഴുമോന്നൊക്കെ
നല്ല തോന്നൽ. മക്കളെ നടന്ന് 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 ഞങ്ങള്
ഇത് എന്തെങ്കിലും വിഷമ തിന്നാട് വേണോ?
ഉം വയ്യ. എൻ്റെ അമ്മ ഇപ്പൊ ഇവിടെ കിടന്നിട്ട് പൂക്കള് കണ്ടിട്ട് അമ്മമ്മ. ഓ സിനിക സിനിക
നമ്മളെങ്ങടേ പോണേ?
സ്റ്റേഡിയം ഒക്കെ ഫുള്ളായോ ദേവേ?
പിന്നല്ലാണ്ട് എന്ത് വിചാരിച്ചിട്ട് വരുന്നേ?
യോ
അത് ഫുള്ളാവുന്ന
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ പാറു. സ്റ്റേഡിയം ഒക്കെ നിറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇരിക്കാൻ നോ സ്ഥലം. ഇവിടെ ഇടയിലൊക്കെ നിന്ന് കാണാം. അങ്ങനെയൊക്കെയോ ഒരു സ്ഥലം കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് ഞങ്ങള്.
ഈ ഒരു ഷോ നമ്മൾ ശരിക്കും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മൾ പക്ഷെ കറങ്ങി തിരികെ അങ്ങോട്ട് എത്തിയപ്പോഴേക്കും ആ സ്റ്റേഡിയം ഒക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു സ്ഥലത്ത് കയറി ഇരുന്നിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാന്നറിയില്ല, നല്ല സൂപ്പറാണ്. പക്ഷെ എന്താ അറിയോ, നമുക്കിതില് മ്യൂസിക് കേൾക്കുന്നത് ഫുൾ നല്ല ഫേമസ് ആയിട്ടുള്ള ഫിലിം സോങ്സ് ഒക്കെയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് അത് കാണിക്കാൻ ഇവിടെ നിവൃത്തിയില്ല, കോപ്പിറൈറ്റ് വരില്ലേ. പക്ഷെ അതിന്റെ അതേ ഒരു ആ എന്താ പറയാ ബീറ്റിനനുസരിച്ചിട്ടാണ് ഈ ഫൗണ്ടെയിൻ ഇങ്ങനെ വരുന്നതും ആ ലൈറ്റുകൾ വരുന്നതൊക്കെ ആയിട്ട്. അപ്പൊ നല്ല സൂപ്പർ ആയിരുന്നു, എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
മടുത്ത വെട്ടി കൂടെ കൂട്ടാർന്നു,
സൂപ്പർ അല്ലേ കുച്ചിനി മർദ്ദപ്പെട്ടി?
അതും കൂടെ കൂട്ടാർന്നു.
നല്ല രസോ.
ജനങ്ങളെ എടുക്ക്.
ആ എടുത്തു എടുത്തു, എന്ത് രസായിരുന്നു അമ്പോ. സൂപ്പർ. അയ്യമ്മക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
വൃന്ദാവനം ഇഷ്ടായില്ലേ?
ആൾക്കാരാണത്. ഓ എന്റെ അമ്മോ എന്ത് രസാ. ഓ എന്റെ തലയിൽ കയറി. അടിപൊളിയല്ലേ? ഓ പാനിപ്പൂരി
എനിക്കങ്ങനെ ആയില്ല, എനിക്ക് നല്ല നല്ലതാ കിട്ടിയ.
ആ, അതിന് ശേഷം പാറുവിന്റെ ക്ലാസ് കിട്ടിയപ്പോ ഞാൻ കുടിച്ചപ്പോ അതിന്റെ അവസാനം ഉപ്പുണ്ടായിരുന്നു.
അതെ.
ആ, എന്റെ ക്ലാസ്സിലും ഏറ്റവും അവസാനം ഉപ്പുണ്ടായിരുന്നു.
Bhelpuri bhelpuri one plate. Sweet വേണോ സോൾട്ട് വേണോന്നോ? സ്വീറ്റ് ആണോ സോൾട്ട് ആണോന്ന്? മൊത്തം എല്ലായിടത്തും ഫുൾ തന്നെ.
ആ പരുവിന് ഒരു സ്പൂൺ കൊടുക്കും. ആ അത് ശരി. ഇനിയിപ്പോ നടന്നുകൊണ്ട് കഴിക്കുക.
എന്റെ അമ്പോ. കഴിച്ചു കഴിച്ചു കഴിച്ചു.
പ്രഭുവിന്റെ കണ്ണാട എവിടെ?
അതിനെന്താ ഒരു വടി പോലെ?
കഴിക്കാനുള്ള സ്പൂണാണ്, രണ്ട് സ്പൂണുണ്ട്.
ആ ഇതൊന്ന് ഇതൊന്ന് കുറച്ച് പാറുവിന് കൊടുക്കും, ഇതൊന്ന് കുറച്ച് പ്രഭുവിന് കൊടുക്കും
അങ്ങനെയുണ്ട് പാറു.
കേട്ടോ. അതിന് കുറച്ച് പ്രഭുവിന് കൊടുക്കൂ, ഇതിന്ന് കുറച്ച് പാറുവിന് കൊടുക്കൂ. രണ്ടുപേരും ഫോണോട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇവിടുത്തെ ഈ സ്ട്രീറ്റ് ഫുഡ്സിനെ പറ്റിയിട്ട് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് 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 കടകൾ ഇവിടെ. അത് മാത്രമാണ് നമുക്ക് കാണാൻ കഴിക്കാനുള്ള സാധനങ്ങൾ ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞ എല്ലാ കടയിലും. അപ്പൊ നമുക്കാണെങ്കിലും അങ്ങനത്തെയൊക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ എല്ലാതും ഒരുവിധം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒന്നും ഒരുപാട് കിട്ടാൻ ചാൻസ് ഇല്ലല്ലോ.
നമ്മൾ ഒരു മണിക്കൂർ വേണം ഇവിടുന്ന്.
അപ്പൊ അത് കാരണം കൊണ്ട് എല്ലാവരും അത് അവിടെ നിന്ന് നല്ല പോലെ എൻജോയ് ചെയ്ത് കഴിച്ചു.
ഒരു മണിക്കൂർ
ശരിക്കും പറഞ്ഞാൽ രാത്രി ഡിന്നർ കഴിക്കാൻ എനിക്ക് വയറിൽ ഒരു ശകലം പോലും സ്ഥലം ഇല്ലാത്ത അവസ്ഥയായിരുന്നു. അത്രയും കഴിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ.
പാറു എവിടെ? പ്രതു നേരത്തെ പറഞ്ഞ ഇതൊന്നുമല്ല വെക്കേഷൻ. ഏ
ഇതാണ് വെക്കേഷൻ.
ഇപ്പൊ തോന്നിയില്ലേ?
നമ്മൾ പറയണ ഒന്നും കേക്കില്ല കേട്ടോ, നല്ല കാറ്റുണ്ട്.
കാറ്റുണ്ട്, ഇരുട്ടും.
ഔ ഉം വെറും സ്നാക്സ് മാത്രമുള്ള കടകൾ. എനിക്ക് ഈ ഷോപ്പിംഗ് ആണ് ഇഷ്ടം.
ഓ ഉം
ഈ ഷോപ്പിംഗ് ആണ് എനിക്കിഷ്ടം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അതെ,
എന്നെ വല്ല ഡ്രസ്സിന്റെ കടയിലോ ഷൂസിന്റെ കടയിലോ ഒന്നും കൊണ്ടിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഇപ്പൊ നിങ്ങൾക്ക് എത്ര പർച്ചേസ് ഞാൻ ഉണ്ടാക്കി തന്നു ചോദിക്കേ ചോദിക്കേ.
വയറ് നിറഞ്ഞില്ലേ?
പിന്നെന്താ പിന്നെന്താ
വയറും മനസ്സ് നിറഞ്ഞില്ലേ? അമ്പോ എന്താ നോക്കിന്റെ പാറു.
എവിടെ
ഇത് വേണോ
ബർഫി?
പാറു? കാണിച്ചേ.
ഞാൻ നീ
വീണ്ടും. ഓ my God, പ്രതീക്ഷിക്കാത്ത. ഓ my God. പക്ഷെ ഇതിൽ നമുക്ക് പറ്റിയൊന്നും ഇല്ലാവുന്നുണ്ട്. ഏ ആണാ?
പിന്നെയും ചെരുപ്പ്. വീണ്ടും നമ്മൾ ചെരുപ്പ് കണ്ടു. ഹായ് ചെരുപ്പ്.
ഇതെന്തടോ?
എനിക്ക് കോക്ക് വേണം. എന്താണ്? ഹായ്, നല്ല കോക്ക്. ഇത് വാങ്ങിത്തരുമോ?
ആ ചോദിച്ചോക്കൂ. എത്ര?
എന്തിനാ ചോദിക്കാ? ഹിന്ദിയിലോ മലയാളം? അല്ല, ഞാൻ ആ തലയുടെ മേലെ മുടിയുള്ള സാധനം.
അമ്മയ്ക്ക് എന്തേലും വേണത്തില്?
Hi spinner.
നല്ല ഭംഗിയുള്ള ചെരുപ്പുകൾ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ ഇനി പോകുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെച്ചെങ്കിൽ അവിടുത്തെ ചെരുപ്പുകളൊക്കെ വാങ്ങിച്ചിട്ട് പോരും. നല്ല വിലക്കുറവുമാണ്. നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണം. പിന്നെ പിന്നെ അങ്ങനെ ഷോ പീസുകൾ അങ്ങനത്തെ ഒക്കെ കുറെ കിട്ടും. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ കഴിച്ചിട്ട് കഴിക്കാനുള്ള സാധനങ്ങളായിരുന്നു മുഴുവനായിട്ട് വാങ്ങിച്ചുകൊണ്ടിരുന്നത് കേട്ടോ.
ഈ ഫ്രണ്ടിൽ
ഏറ്റവും കൂടുതൽ നമുക്ക് അതായിരുന്നു അവിടെ നിന്ന് വേണ്ടിയിരുന്നത്. അങ്ങനെ കറക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിതാ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇവിടെ പ്രത്യേക ലൈറ്റ് കാരണത്താൽ.
അപ്പൊ ഭയങ്കര രസമായിട്ടുള്ള ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പോരാ. രാവിലെ തൊട്ടിട്ട് ഇപ്പൊ ഈ നേരം വരെ നടത്തം തന്നെ ആയിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ എന്നാലും നമ്മളെല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്തു. വയറ് ശരിക്കും നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വ്ലോഗിൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നാളെ നമ്മൾ രാവിലെ എണീറ്റിട്ട് പോകാൻ പോകുന്നത് എവിടേക്കൊക്കെ അറിയോ? മൈസൂരിലെ ഫേമസ് ആയിട്ടുള്ള ചാമുണ്ടേശ്വരി ടെമ്പിളിൽ പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് മൈസൂർ പാലസ്, എന്റെ അമ്മോ കാണേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പൊ അതൊരിക്കലും മിസ്സാക്കരുത്. പിന്നെ നമ്മൾ മൈസൂരിലെ ഫേമസ് ആയിട്ടുള്ള സെന്റ് ഫിലോമിനാസ് ചർച്ച്, അപ്പൊ അവിടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അടിപൊളിയായിട്ടുള്ള വ്ലോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത വ്ലോഗായിട്ട് കാണാം. അതുവരയ്ക്കും ബൈ.